എനിക്ക് വികാരമുണ്ട്, പക്ഷെ ഒന്നും നടക്കണില്ല. അതായത് ഇറക്ഷൻ നടക്കും, പക്ഷെ ഇജാക്കുലേഷൻ നടക്കില്ല. എനിക്ക് പ്രോബ്ലം ഉണ്ട്, O C D problem ഉണ്ട്.
O C D, അതായത് സെക്ഷലി റിലേറ്റഡ് ആയിട്ടുള്ള O C D ആളുകളിൽ നമ്മൾ നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കാണാറുള്ളത്. ഏറ്റവും ആദ്യം എന്ന് പറയുന്നത് അൺവാണ്ടഡ് ആയിട്ടുള്ള സെക്ഷുവൽ തോട്ടുകളാണ്. അവർക്കറിയാം അത് തെറ്റാണ്, ഒബ്സഷൻ ആണ് എന്നുള്ളത് അവർക്കറിയാം. പക്ഷെ എന്നിരുന്നാലും ആ തോട്ട് അവരുടെ ഉള്ളിൽ ഇങ്ങനെ കയറി വരും. ചിലപ്പോ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലി മെമ്പേഴ്സുമായിട്ട് സെക്സ് ചെയ്യുന്നത്, ചൈൽഡ് അബ്യൂസ്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഫിലിമുമായി ബന്ധപ്പെട്ട ആളുകളുമായി ബന്ധപ്പെട്ട തോട്ടുകൾ, ഇതൊക്കെ അവരിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പക്ഷെ ഇവിടെ രണ്ടാമത്തെ സിംറ്റം കൂടി ഉണ്ട്. എന്താ അവിടെ പ്രശ്നം? അത് കമ്പൾസീവ് ആണ്. അതായത് അവർക്ക് അത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, അത് അവരുടെ ഉള്ളിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതാണ് ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ എന്ന് പറയുന്നത്. ഇവിടെ താല്പര്യം കൂടുതലാണ്, പക്ഷെ ചില ആളുകൾ താല്പര്യ കുറവ് വരും. അതുപോലെ തന്നെ ഉദ്ധാരണത്തിന്റെ മറ്റു പ്രശ്നങ്ങളും കാണാറുണ്ട്. അത് ഈ പറഞ്ഞ രീതിയിൽ ആൻസൈറ്റിയുടെ കൂടെ തന്നെ അവർ ഉപയോഗിക്കുന്ന പല തരത്തിലുള്ള മെഡിസിൻസിനെ കൊണ്ട് അഫക്ട് ചെയ്യുന്നതാണ്. നാലാമതായിട്ടുള്ളത് ചില ആളുകൾ നമുക്ക് സെക്സിനോടുള്ള വെറുപ്പ് നമ്മൾ കാണാറുണ്ട്. നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിൽ സെക്ഷൽ കംപ്ലൈന്റുകൾ ഉണ്ടോ? ധൈര്യമായിട്ട് നമ്മളെ കൺസൾട്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ മറ്റ് മെന്റൽ പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിലും മറ്റ് സൈഡ് എഫക്ട്സ് ഇല്ലാതെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് ഹോമിയോപ്പതിയാണ്.